കണ്ണൂർ രാജ്യാന്തര വിമാനത്താവള നഗരമായ മട്ടന്നൂരിലെ പോലീസ് സ്റ്റേഷനും ആധുനികവൽക്കരിക്കുന്നു. മട്ടന്നൂരിലെ സ്റ്റേഷൻ കെട്ടിട നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. 1.5 കോടിയോളം രൂപ ചെലവിട്ട് ആധുനിക സൗകര്യങ്ങളോടെ രണ്ട് നിലകളിലായാണ് സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. മട്ടന്നൂരിലെ സ്റ്റേഷൻ കെട്ടിട നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. മട്ടന്നൂർ കണ്ണൂർ റോഡിൽ നിലവിലെ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തോടും പഴയ കെട്ടിടത്തോടും ചേർന്ന സ്ഥലത്ത് തന്നെയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. വിമാനത്താവള നഗരമായി മട്ടന്നൂർ മാറിയിട്ടും പോലീസ് സ്റ്റേഷൻ ഇപ്പോഴും പ്രവർത്തിക്കുന്നത് അസൗകര്യങ്ങളിൽ വീർപ്പുമുട്ടി 1988-ൽ നിർമ്മിച്ച പഴയ കോൺക്രീറ്റ് കെട്ടിടത്തിലാണ്. സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ ഓഫീസ് മറ്റൊരു പുതിയ കെട്ടിടത്തിലാണെങ്കിലും സബ് ഇൻസ്പെക്ടറുടെ ഓഫീസ്, പിടിയിലായവരെ സൂക്ഷിക്കുന്ന ലോക്കപ്പ്, സന്ദർശക മുറി തുടങ്ങിയവയൊക്കെ സൗകര്യം കുറഞ്ഞ പഴയ കെട്ടിടത്തിലാണുള്ളത്. കൂടാതെ ജില്ലയിലെ തന്നെ കൂടുതൽ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വലിയ പോലീസ് സ്റ്റേഷനുകളുടെ പട്ടികയിലുള്ള സ്റ്റേഷനാണ് മട്ടന്നൂരിലേത്. അന്താരാഷ്ട്ര വിമാനത്താവള നഗരിയിലെ സ്റ്റേഷൻ സ്ഥലപരിമിതികളിൽ വീർപ്പുമുട്ടുന്നതിനിടെയാണ് സ്റ്റേഷൻ സ്മാർട്ടാക്കാൻ ആഭ്യന്തര വകുപ്പ് തീരുമാനിച്ചത്. 1.5 കോടിയോളം രൂപ ചെലവിട്ട് ആധുനിക സൗകര്യങ്ങളോടെ രണ്ട് നിലകളിലായാണ് സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിലാണ് കെട്ടിടത്തിന് മുഖ്യമന്ത്രി ഓൺലൈനായി തറക്കല്ലിട്ടത്. നിലവിൽ പെയിന്റ് പ്രവൃത്തി ഉൾപ്പെടെ പൂർത്തിയായി നിലത്ത് ടൈൽസ് പാകിക്കഴിഞ്ഞു. ഫർണിഷിംഗ് വർക്ക് പൂർത്തിയാവുന്നതോടെ പോലീസ് സ്റ്റേഷൻ നാടിന് സമർപ്പിക്കും.